BR Rahul versus State of Kerala. മൂന്നാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി ശനിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമോ? കിട്ടുമെങ്കിൽ എന്തുകൊണ്ട്? ഈ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം ഈ മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതിയിൽ, ജില്ലാ സെഷൻസ് കോടതിയിൽ നടന്ന കാര്യങ്ങൾ, വാദങ്ങളിലേക്ക് ആദ്യം വരികയാണ്. അതിനു മുൻപ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ മനസ്സ്, അതിന്റെ ആപ്തവാക്യങ്ങളിൽ ഒന്ന് "Bail is the rule and jail is the exception" എന്നാണ്. ശരിക്കും കോടതികൾ ഏതെങ്കിലും ഒരു സാധ്യത സാഹചര്യം ഉണ്ടെങ്കിൽ ജാമ്യം നൽകാനാണ് സാധാരണ ശ്രമിക്കുക. ആളുകളെ പിടിച്ച് ജയിലിലിടുക എന്നുള്ളതല്ല കോടതിയുടെ ഒരു രീതി. അതുകൊണ്ട് തന്നെ "Bail is the rule and jail is the exception" എന്ന പ്രിൻസിപ്പിൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് പത്തനംതിട്ട ജില്ലാ കോടതിയിൽ നടന്ന കാര്യങ്ങളിലേക്ക്, വാദമുഖങ്ങളിലേക്ക് വരികയാണ്. രാവിലെ 11 മണിയോടെയാണ് പ്രതിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ, നമുക്കറിയാം, ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ പേരെടുത്ത അഭിഭാഷകനാണ് അദ്ദേഹം. ഒപ്പം അദ്ദേഹത്തിന്റെ സംഘത്തിൽ ശേഖർ ജി തമ്പിയുണ്ട്, അഭിലാഷ് ചന്ദ്രനുണ്ട്. അഭിഭാഷകരായ ഈ മൂന്ന് പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യ ഹർജി ഫയൽ ചെയ്തുകൊണ്ട് പ്രതിഭാഗത്തിന് വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹാജരായത്. പ്രോസിക്യൂഷന്റെ വാദങ്ങളിലേക്ക് വരികയാണ് ആദ്യം. എൻ ഹരികുമാറാണ് സെഷൻസ് ജഡ്ജി, ജില്ലാ സെഷൻസ് ജഡ്ജി എൻ ഹരികുമാറാണ് ഈ കേസ് പരിഗണിച്ചത്. അടുത്ത ഹിയറിംഗിനായിട്ട് മാറ്റി എന്നുള്ളതാണ് വാർത്ത. അതായത് പോസ്റ്റഡ് ടു ഫർദർ ഹിയറിംഗ് എന്നുള്ളതാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് അടുത്ത ഹിയറിംഗിന് വേണ്ടി ശനിയാഴ്ചത്തേക്ക് മാറ്റി എന്ന് പറയുമ്പോഴും നമ്മൾ ശനിയാഴ്ച ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ഈ ജാമ്യാപേക്ഷയിൽ വിധിയുണ്ടാകും, വിധി പറയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്ക് ഉള്ളത്. നമുക്കറിയാം, ആദ്യം തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് പിന്നീട് ജില്ലാ കോടതിയിലേക്ക്, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് വരുന്നത്. ഇവിടെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാദങ്ങൾ, അത് മറ്റ് കേസുകളിലും, മറ്റ് രണ്ട് കേസുകളിലും പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച വാദങ്ങൾ തന്നെയായിരുന്നു അത്. ആ വാദങ്ങൾ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ വലിയ സ്വാധീന ശേഷിയുള്ള, സ്വാധീന ശക്തിയുള്ള ആളാണ്. ഏതെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തിന് ജാമ്യം കൊടുത്താൽ ഇദ്ദേഹം പരാതിക്കാരിയെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുപോലെ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ കൂടുതൽ കൂടുതൽ അധിക്ഷേപം ചൊരിയാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ സംസ്ഥാനം വിട്ടുപോയേക്കാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിന്റെ രണ്ട് ഫോണുകൾ ഞങ്ങൾ പിടിച്ചെടുത്തു, ലാപ്ടോപ്പ് ഉണ്ട്, ഇതിന്റെ ഒന്നും പാസ്വേഡുകൾ തന്നിട്ടില്ല. അതൊക്കെയായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതലായി നടക്കേണ്ടതുണ്ട്. അതുപോലെ കൂടുതൽ തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട്, മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുണ്ട്. അതിൽ ഡിജിറ്റൽ തെളിവുകൾ അടക്കം ഞങ്ങൾക്ക് ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട് കോടതി മുൻപാകെ.
മാത്രമല്ല, ഇദ്ദേഹം ഒരു സ്ഥിരം കുറ്റവാളിയാണെന്നൊരു വാദം കൂടി പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കുന്നു. 14 പരാതികൾ, 14ഓളം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലഭിച്ചിട്ടുണ്ട് എന്നും പോലീസിന് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ വാദമുഖങ്ങളായി ഉന്നയിച്ചു എന്നാണ് വരുന്ന വാർത്തകൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം പ്രതിഭാഗത്തു നിന്ന് അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാദങ്ങൾ, അത് മറ്റ് കേസുകളിലെ പോലെ തന്നെ രാഷ്ട്രീയ പ്രേരിതമായ കേസാണ്, ഒരു ജനപ്രതിനിധിയാണ്, നിയമനിർമ്മാണ സഭയിലെ അംഗമാണ്, അങ്ങനെ ഒരു അംഗത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി രാഷ്ട്രീയമായി കെട്ടിച്ചമച്ച കേസാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ് ശാസ്തമംഗലം അജിത് കുമാറിന്റെ. രണ്ടാമത്തേത്, പരാതിക്കാരി ഇങ്ങോട്ടാണ് ഒരു വാട്സപ്പ് മെസ്സേജിലൂടെ പരിചയപ്പെട്ടത്. അതുപോലെ ഉഭയസമ്മത പ്രകാരമാണ് ബന്ധം ഉണ്ടായി, പക്ഷെ അത് ഉഭയസമ്മത പ്രകാരമാണ്. പരാതിയുടെ സ്വഭാവം അതുപോലെ അതിന്റെ നടപടിക്രമമൊക്കെ കൃത്യമായിട്ടും പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയെ ധരിപ്പിക്കുന്നുണ്ട്. പരാതിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു സീറോ FIR ആയിട്ട് വിദേശ രാജ്യത്ത് നിന്ന് ഒരു ഇമെയിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ അതിന്റെ ആ ഒരു മോഡിലാണല്ലോ പരാതി പോയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളിൽ വന്ന വലിയ വീഴ്ച അല്ലെങ്കിൽ പാളിച്ചയൊക്കെ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ഒരു SHOക്കാണ് പരാതി നൽകേണ്ടിയിരുന്നത്, പക്ഷെ ആ തരത്തിലല്ല, അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊന്നും പാലിച്ചിട്ടില്ല. സാധാരണ ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട്, ബലാത്സംഗ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള ശാരീരിക പരിശോധന പോലും നടത്തിയിട്ടില്ല എന്ന് കൃത്യമായിട്ടും പ്രതിഭാഗം വാദിക്കുന്നു. പരാതിയുടെ കാലതാമസം സ്വാഭാവികമായിട്ടും ഇതിലെ ഒരു പരാതിയിലേക്ക് വരാൻ 2024 ഉണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പരാതിയിലേക്ക് വരാൻ ഇത്രയധികം 1.75 വർഷത്തിലധികം അല്ലെങ്കിൽ 2 വർഷത്തോളം കാലതാമസം ഉണ്ടായി എന്നുള്ളത് പ്രതിഭാഗം പ്രധാനമായിട്ടും എടുത്തു കാണിക്കുന്നു. അതുപോലെ FIS പോലും പരാതിക്കാരി ഒപ്പിട്ടിട്ടില്ല, പ്രധാനപ്പെട്ട കാര്യമാണ്. ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിൽ പോലും പരാതിക്കാരി ഒപ്പിട്ടിട്ടില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി പരാതിയുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി വന്നിട്ടേ ഇല്ല, വൈദ്യപരിശോധന നടത്തിയിട്ടില്ല, പരാതിയിൽ ഒപ്പിട്ടിട്ടില്ല, അങ്ങനെ ഒന്നുമേ ഒരു തരത്തിലുള്ള ഇടപെടലും പരാതിക്കാരിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. ആകെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളത് ഒരു ഇമെയിൽ പരാതിയും അതുമായി ബന്ധപ്പെട്ട് അവരെ ഡിജിറ്റലായി കൈമാറുന്ന അല്ലെങ്കിൽ അത്തരം സംവിധാനത്തിലൂടെ കൈമാറിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും മാത്രമാണ്. പക്ഷെ അതിന് വിപരീതമായ, അതിനെ അതിജീവിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനോട് മുട്ടി നിൽക്കാൻ കഴിയുന്ന ഡിജിറ്റൽ തെളിവുകൾ തങ്ങളും ഹാജരാക്കുന്നു എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കൃത്യമായിട്ടും പറയുന്നു. അതുപോലെ ഈ പ്രോസിക്യൂഷന്റെ ഒരു വാദമുണ്ട്, നമ്മൾ ഈ ഡിബേറ്റ് ഒക്കെ പോലെയാണല്ലോ, ഡിബേറ്റ് കോമ്പറ്റീഷൻ ഒക്കെ പോലെയാണ്. പ്രോസിക്യൂഷൻ ഇങ്ങനെ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ പരാതിക്കാരിയെ അപായപ്പെടുത്തുമെന്നൊക്കെ പറയുമ്പോൾ പ്രതിഭാഗം ചോദിക്കുന്നു, വിദേശത്തിരിക്കുന്ന പരാതിക്കാരിയെ രാഹുൽ ജാമ്യം കൊടുത്താൽ എങ്ങനെയാണ്, വിദേശത്ത് പോയി അപായപ്പെടുത്തുമെന്നാണോ, അതെങ്ങനെയാണ് നിലനിൽക്കുക? അപ്പൊ അതുകൊണ്ട് ബാലിശമായ വാദങ്ങളുമായിട്ട് പ്രോസിക്യൂഷൻ വരരുത് എന്ന് പ്രതിഭാഗം വാദിക്കുന്നു. അതുപോലെ ഡിജിറ്റൽ തെളിവുകളൊക്കെ ഞങ്ങൾ ഹാജരാക്കുന്നു എന്ന് പറയുന്നു. FIR-ന്റെ നിയമസാധുതയെ പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രതിഭാഗം കോടതിയിൽ വാദമുഖങ്ങൾ നിരത്തുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പ്രതിഭാഗം പറയുന്നത്. അപ്പോൾ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ, പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ. അപ്പൊ ഈ വാദങ്ങൾ കേട്ട ശേഷമാണ് സെഷൻസ് ജഡ്ജി ഇതിന്റെ വിധി പറയാനെന്ന് പറയാമോ നമുക്ക് അറിയില്ല, ഫർദർ ഹിയറിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശനിയാഴ്ചത്തേക്ക് 24-ാം തീയതിയിലേക്കല്ല, 24-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെക്കുന്നു. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം കിട്ടുമോ, കിട്ടുകയാണെങ്കിൽ എന്താണ് അതിന്റെ ഒരു സാധ്യത എന്നൊക്കെ ഉള്ളതായിരിക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അറിയാൻ താല്പര്യം. പല സുഹൃത്തുക്കളും ഇങ്ങനെ വാട്സാപ്പിലൂടെയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കണം ഇന്നലെ കേസ് പരിഗണിച്ചത് എന്തായി, ജാമ്യം കിട്ടിയോ എന്നൊക്കെ വാട്സാപ്പിലൂടെ അന്വേഷിക്കുന്ന നിരവധി സുഹൃത്തുക്കളുണ്ട്. അതിൽ തന്നെ കൂടുതലും സ്ത്രീകളാണ് എന്ന കാര്യവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കാണുകയാണ് ഈ സമയത്ത്. അപ്പോ നമ്മൾ ഈ മൂന്നാമത്തെ കേസിൽ ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമോ എന്ന കാര്യം പരിഗണിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ കേസിൽ ജില്ലാ സെഷൻസ് കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ പ്രധാനമാണ് എന്നാണ് തോന്നുന്നത്. ഒന്നാമത്തെ കേസിൽ ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യമാണ് ജില്ലാ സെഷൻസ് കോടതി പരിഗണിച്ചത്. മുൻകൂർ ജാമ്യമായിട്ടാണ് ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് പോയത്. ജില്ലാ സെഷൻസ് കോടതി ഒന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട്, പരാതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഈ ജാമ്യം കിട്ടുമോ എന്ന കാര്യം വിശകലനം ചെയ്യുമ്പോൾ പരിശോധിക്കണം എന്ന് തോന്നുന്നു. അതായത് ജില്ലാ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് തന്നെ ഒന്നാമത്തെ കേസിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് തന്നെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഈ 64-ഉമായി ബന്ധപ്പെട്ട്, എനിക്ക് തോന്നുന്നു 64-ഉമായി ബന്ധപ്പെട്ട മൂന്ന് വകുപ്പുകൾ, ബലാത്സംഗവുമായി ബന്ധപ്പെട്ട മൂന്ന് വകുപ്പുകൾ, എനിക്ക് തോന്നുന്നു ആവർത്തിച്ചുള്ള ബലാത്സംഗം, അതുപോലെ ഈ അധികാരം ഉപയോഗിച്ചുള്ള ബലാത്സംഗം, അങ്ങനെ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ നിലനിൽക്കില്ല എന്ന്, അല്ലെങ്കിൽ ബലാത്സംഗം നടന്നു എന്നതിന് പ്രാഥമികമായി തെളിവില്ല എന്ന് മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ട് ജില്ലാ സെഷൻസ് കോടതി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പറഞ്ഞ ഒരു സാഹചര്യമുണ്ടായി. അത് സ്വാഭാവികമായിട്ടും നമ്മൾ മൂന്നാമത്തെ കേസിൽ ജാമ്യ ഹർജി, ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതി, മറ്റൊരു ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുമ്പോഴും നമുക്ക് അത് പരിശോധിക്കേണ്ടി വരും, അല്ലെങ്കിൽ അതും കൂടി താരതമ്യപ്പെടുത്തേണ്ടി വരും. ആദ്യത്തെ കേസിൽ നിർബന്ധിത ഗർഭഛിദ്രം എന്നൊരു കുറ്റമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നതല്ല, മൂന്നാമത്തെ കേസിൽ അങ്ങനെ നിർബന്ധിത ഗർഭഛിദ്രം എന്നൊരു വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. മൂന്നാമത്തെ കേസ് IPC പ്രകാരം എടുത്ത കേസാണ്, ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം എടുത്ത കേസാണ്. ആ കേസിൽ ഈ ബലാത്സംഗമാണ് പ്രധാനപ്പെട്ട കുറ്റം, ബലാത്സംഗവും അതുപോലെ ക്രിമിനൽ ഇന്റിമിഡേഷനുമാണ്. ഈ ഭീഷണിപ്പെടുത്തലും ഈ ബലാത്സംഗവുമാണ്. ആദ്യത്തെ കേസിൽ ജില്ലാ കോടതിയിൽ നിന്ന് വന്ന നിരീക്ഷണം അതിൽ റേപ്പ് നിലനിൽക്കില്ല എന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ മൂന്നാമത്തെ കേസിൽ ജില്ലാ കോടതിയിൽ റേപ്പ് നിലനിൽക്കും എന്ന് പ്രോസിക്യൂഷന് അങ്ങനെ സ്ഥാപിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് തോന്നുന്നത്. റേപ്പ് നടന്നിട്ടില്ല എന്ന് കൃത്യമായിട്ടും കോടതിയെ ബോധിപ്പിക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞു എന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട സാധ്യത നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് അതാണ് പ്രധാനമായിട്ടും കാണേണ്ടി വരിക. അതായത് 11-ാം തീയതി ഞായറാഴ്ച റിമാൻഡിലേക്ക് പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ 24-ാം തീയതി എന്ന് പറയുമ്പോൾ അടുത്ത ദിവസം ഈ കേസ് പരിഗണിക്കുമ്പോൾ ശനിയാഴ്ചയാകുമ്പോഴേക്കും ഒരു റിമാൻഡ് കാലാവധി പൂർത്തിയാവുകയാണ്. ഇതുവരെയുള്ള നമ്മുടെ മുമ്പിലുള്ള ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, ഈ വാദമുഖങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു നിഗമനത്തിലെത്താൻ മാത്രമേ പറ്റൂ. ശനിയാഴ്ച ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന്, പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ എന്നാണ് നമുക്ക് അങ്ങനെയല്ലേ നമുക്ക് പറയാൻ കഴിയും. കോടതിയുടെ കാര്യമാണ്, കോടതിയുടെ വിവേചനാധികാരമാണ്. Bail is the rule and jail is the exception എന്ന ആപ്തവാക്യമൊക്കെ അവിടെ നിൽക്കുമ്പോഴും കോടതിക്ക് സ്വാഭാവികമായിട്ടും ആ ഓരോ കോടതിയുടെയും ഓരോ ജഡ്ജിയുടെയും വിവേചനാധികാരമായിരിക്കും ഓരോ കേസും അവർ ആ നിലയ്ക്കായിരിക്കും പരിഗണിക്കുക. എങ്കിലും അപെക്സ് കോർട്ടുകളുടെയൊക്കെ വിധിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ അധികാര പരിധിയുള്ള ജില്ലാ കോടതിയിലേക്ക് കേസ് വരുമ്പോൾ IPC പ്രകാരം ഉള്ള ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്ന് പ്രതിഭാഗത്തിന് കോടതിയിൽ സമർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് കരുതേണ്ടി വരിക. അങ്ങനെയാണെങ്കിൽ ബലാത്സംഗം നിലനിൽക്കില്ല എന്ന കോടതിയുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ശനിയാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് വരുന്നു. ഇനി അങ്ങനെ അല്ലെങ്കിൽ മറ്റൊന്നുമില്ല, മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഫസ്റ്റ് റിമാൻഡ് കഴിഞ്ഞ സ്ഥിതിക്ക്, ഒന്നാമത്തെ റിമാൻഡ് കാലാവധി കഴിഞ്ഞ സ്ഥിതിക്ക് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി അവിടെ നിന്ന് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം കൊടുക്കൂ നമുക്ക് കരുതാൻ പറ്റില്ലല്ലോ. ഒരു റിമാൻഡ് കാലാവധിയിലേക്ക് കൂടി പോകുകയാണ് സാധാരണ നടപടിക്രമം. പക്ഷെ അതിലേക്ക് വരില്ല എന്നാണ് 99% ഉറച്ച വിശ്വാസം. രാഹുൽ മാങ്കൂട്ടത്തിന് ശനിയാഴ്ച ജാമ്യം കിട്ടും എന്ന് തന്നെയുള്ള പ്രതീക്ഷയാണ്. ഇനി നമ്മൾ ആദ്യത്തെ കേസുമായി ബന്ധപ്പെട്ട നിയമവ്യവഹാരം ഹൈക്കോടതിയിൽ തുടരുന്ന നിയമവ്യവഹാരത്തിലേക്ക് കൂടി വരികയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടും എനിക്ക് തോന്നുന്നു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെങ്കിലും ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, അത് എന്തായി എന്റെ അറസ്റ്റ്, not to arrest നീട്ടിയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതും ആ കേസുമായി ബന്ധപ്പെട്ട് വന്ന വലിയൊരു പ്രതിസന്ധി എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റ് എസ് രാജീവിനെ പോലെ ഒരു അഭിഭാഷകൻ ഹാജരാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ ഹിയറിംഗിൽ അല്ലെങ്കിൽ ഇന്നലെ നമുക്ക് കൃത്യമായിട്ടും അവിടെ നിന്ന് ആദ്യത്തെ കേസിൽ ആദ്യത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ പരാതിക്കാരി കൃത്യമായിട്ടും അതിൽ കക്ഷി ചേരണം എന്നുള്ള ഒരു ആവശ്യം കോടതിയെ അറിയിക്കുകയും കോടതി ആ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ പരാതിക്കാരി ഇന്നലെ ഒരു സത്യവാങ്മൂലം കൃത്യമായിട്ടും സമർപ്പിച്ചിട്ടുണ്ട്. ഒരു മറുപടി സത്യവാങ്മൂലമാണ്. അതിൽ ഈ എന്റെ, അതായത് പരാതിക്കാരിയുടെ നഗ്ന വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നതടക്കം ഉള്ള രാഹുൽ മാങ്കൂട്ടത്തിലെ ക്രൂരതകളാണ് പറയുന്നത്. അതുപോലെ ജാമ്യം നൽകി കഴിഞ്ഞാൽ തെളിവ് നശിപ്പിക്കും, സാക്ഷികളെ സ്വാധീനിക്കും, ഇദ്ദേഹം ഒരു സീരിയൽ ഒഫൻഡറാണ്, നമ്മൾ സീരിയൽ കില്ലർ എന്ന് പറയുന്നത് പോലെ സീരിയൽ ഒഫൻഡറാണ്.
ഇത് നമ്മൾ ഇത് പറയുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന പെട്ടെന്ന് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ആദ്യത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചുവെങ്കിലും രാഹുലിന്റെ സുഹൃത്ത് ഈ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് എത്തിച്ചു കൊടുത്ത രണ്ടാം പ്രതിക്ക് സെഷൻസ് കോടതി തന്നെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു എന്നുള്ള കാര്യവും കൂടി നമ്മൾ ഈ പെട്ടെന്ന് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഏതായാലും ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജിയാണ്, അദ്ദേഹമാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഈ കേസ് ഇപ്പോൾ not to arrest നീട്ടിക്കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ഒരുപക്ഷെ ഈ കേസിലെ വിധി പറയുന്നത് വരെ ആയിരിക്കാം, മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിധി പറയുന്നത് വരെ not to arrest extend ചെയ്തുകൊണ്ട് ആ ജസ്റ്റിസ് ഈ കേസിലെ വിശദമായ വാദം കേൾക്കാനായി കേസ് 28-ാം തീയതിയിലേക്ക്, അത് ബുധനാഴ്ചത്തേക്ക്, വരുന്ന ബുധനാഴ്ചയിലേക്ക് ആ കേസ് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുവരെ ഈ പ്രൊട്ടക്ഷൻ ഫ്രം അറസ്റ്റ്, അറസ്റ്റിന് not to arrest, arrest തടഞ്ഞുകൊണ്ടുള്ള ആ നിയമ പരിരക്ഷ അത് നിലനിൽക്കും എന്നും കോടതി പറയുന്നു. അപ്പോൾ ആദ്യത്തെ കേസിൽ കേസ് നമ്പർ 14427/2025 Rahul BR versus State of Kerala, അതിലും അതിന്റെ നടപടിക്രമങ്ങളും അങ്ങനെ ഹൈക്കോടതിയിൽ പുരോഗമിക്കുന്നു. 28-ാം തീയതി അതുമായി ബന്ധപ്പെട്ട് വിശദമായ വാദം കേൾക്കുന്നു എന്ന് പറയുമ്പോൾ അന്ന് തന്നെ നമുക്ക് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ, ആദ്യത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു വിധി ഉണ്ടാകുമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും പുറത്ത് ഇങ്ങനെ ആർത്തിരമ്പുന്ന അലയടിക്കുന്ന വലിയ ജനസമൂഹമുണ്ട്, സ്ത്രീകളടക്കമുള്ളവരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനോട് കടുത്ത അനീതിയാണ് സംസ്ഥാന സർക്കാർ കാണിച്ചതെന്ന്, ഇത് ഈ സമാനതകളില്ലാത്ത കേസൊന്നുമല്ലല്ലോ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടയ്ക്കുക എന്നുള്ളത് മാത്രമായിരുന്നു രാഷ്ട്രീയ എതിരാളികളുടെ ഉദ്ദേശം എന്ന് കരുതുന്ന അത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു, പ്രത്യേകിച്ചും സ്ത്രീജനങ്ങൾ. അങ്ങനെ വലിയൊരു ജനപിന്തുണയുള്ള, ഒരുപക്ഷെ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കില്ല ഈ റിമാൻഡിന് ശേഷം ജയിലിന് പുറത്തേക്ക് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏതായാലും ശനിയാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട്, രണ്ടാമത്തെ കേസും കൂടെ ഇതിനിടയ്ക്ക് പറഞ്ഞു പോകേണ്ടി വരികയാണെങ്കിൽ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടും എനിക്ക് തോന്നുന്നത് ഈ പ്രതിഭാഗം അഭിഭാഷകൻ ഇന്ന് ശാസ്തമംഗലം അജിത് കുമാർ ഇന്ന് പത്തനംതിട്ട സെഷൻസ് കോടതിയെ ധരിപ്പിച്ചിരുന്നു. ഈ രണ്ടാമത്തെ കേസും, ഈ കേസുകളൊക്കെയും രാഷ്ട്രീയ പ്രേരിതമായതുകൊണ്ട് രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും അറിയില്ല, പരാതിക്കാരി ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. KPCC പ്രസിഡന്റിനാണ് രണ്ടാമത്തെ പരാതി പോയത്. അദ്ദേഹം അത് DGPക്ക് ഫോർവേഡ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ജില്ലാ കോടതിയിൽ നിന്ന് തന്നെ ആ കേസിന് ജാമ്യം കിട്ടിയതാണ്. അപ്പൊ ഇതൊക്കെയാണ് കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നതിന്റെ ഗ്രൗണ്ട്സ് ആയി കൃത്യമായിട്ടും പ്രതിഭാഗം ഇന്ന് ജില്ലാ കോടതിയിലും ചൂണ്ടിക്കാട്ടിയത്. അപ്പൊ ഈ ഗ്രൗണ്ട്സിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ജില്ലാ കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് ശനിയാഴ്ച ജാമ്യം കിട്ടുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ശനിയാഴ്ച ജയിലിന് പുറത്തേക്ക് വരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ വിശാലമായ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമെന്നും 28-ാം തീയതിയോ അടുത്ത ദിവസങ്ങളിലോ തന്നെ ആദ്യത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടും എന്നുമാണ് ഏറ്റവും ഉറച്ച പ്രതീക്ഷ.